സന്ദീപ് വാര്യറുണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ. ശ്രീ സന്ദീപ് വാര്യർ, നമുക്കറിയാം അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ സർക്കാർ അഭിഭാഷകരുണ്ട്. പക്ഷേ പുറത്തുനിന്ന് മുന്തിയ അഭിഭാഷകരെയാണ് ഇത്തരത്തിൽ സുപ്രീം കോടതിയിലേക്കൊക്കെ പോകാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തേടുന്നത്. ഒറ്റ സിറ്റിങ്ങിന് ലക്ഷങ്ങളൊക്കെ വാങ്ങുന്നവരാണ്. ഈ കടമെടുപ്പുമായി ബന്ധപ്പെട്ട കേസിന് നമുക്കറിയാം സംസ്ഥാന സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഖജനാവ് കാലിയായതോടെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു കേസിന് പോകുന്നു. അതിൻ്റെയൊക്കെ മെറിറ്റ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിനും ലക്ഷങ്ങളും കോടികളും ചെലവിട്ടിങ്ങനെ പുറത്തുനിന്ന് മുന്തിയ അഭിഭാഷകരെ വരുത്തുന്ന സാഹചര്യം, സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു നിലപാട്, ഈ ഒരു നീക്കങ്ങൾ, അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, ഇത് വളരെ രസകരമാണ്. കാരണം കടമെടുക്കാനുള്ള അനുവാദത്തിന് വേണ്ടി കോടതിയിൽ പോയി ആ വക്കീൽ ഫീസ് ഇപ്പൊ കടമെടുക്കേണ്ട അവസ്ഥയിലാണ് കേരളം ഉള്ളത്. കോടിക്കണക്കിന് രൂപ കടമെടുത്തുകൊണ്ട് വക്കീൽ ഫീസ് കൊടുക്കുക. എന്നാൽ ആ അവസാനം കേസിന്റെ റിസൾട്ട് എന്തായി? എന്റെ റിസൾട്ട് വരുന്ന സമയത്ത് കേരളത്തിന് ഒരു രൂപയുടെ ഗുണം പോലും അതുകൊണ്ട് കിട്ടാൻ പോകുന്നില്ല.
അതെ,
വാസ്തവത്തിൽ കേരളത്തിന് 57,000 കോടി രൂപ കൊടുക്കാനുണ്ട് എന്നൊരു നറേറ്റീവാണ് കേരളത്തിൽ വ്യാപകമായി ഇവർ പ്രചരിപ്പിച്ചിരുന്നത്. ഇപ്പൊ കോടതിയിൽ പോയി പറയുന്നത് 57,000 കോടി രൂപയുടെ കണക്ക് പറയുന്നുണ്ടോ? ഇപ്പൊ പറയുന്നത് കടമെടുപ്പ് പരിധി കൂട്ടിത്തരണം എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. ഇതുകൊണ്ട് വാസ്തവത്തിൽ നോക്കൂ, കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള ഈ ഇടത് സർക്കാരിന്റെ നീക്കമാണ്. ഇടത് സർക്കാരിന്റെ എക്കണോമിക് മിസ്മാനേജ്മെന്റിന്റെ ദുരന്ത ഫലമാണ് ഇന്ന് കേരളം അനുഭവിക്കുന്നത്. ഇവിടെ നോക്കൂ, ഇതൊരു വലിയ മാഫിയയായിട്ട് ഈ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുന്ന പരിപാടി വലിയൊരു മാഫിയയായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോന്ന് ന്യായമായും സംശയിക്കേണ്ടി വരികയാണ്. കേരളം തോൽക്കുന്ന പല സാഹചര്യങ്ങളിലും പല കേസുകളും കോടിക്കണക്കിന് കേസുകൾ ബാധിക്കുകയാണ്. കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് 6-7 വർഷക്കാലത്തിനുള്ളിൽ ഈ സംസ്ഥാന സർക്കാർ പണം ചെലവാക്കി സുപ്രീം കോടതിയിൽ നടത്തിയിട്ടുള്ള കേസുകളൊക്കെ ഒന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. കോടിക്കണക്കിന് രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെലവാക്കിയിട്ടുള്ളത്. ഇതെല്ലാം സർക്കാരിന്റെ ഖജനാവിൽ നിന്നാണ് പോകുന്നത്. കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന കാലഘട്ടത്തിൽ തന്നെ ഇതുപോലെ കോടിക്കണക്കിന് രൂപ ചെലവാക്കുന്നത് വാസ്തവത്തിൽ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അതും ഈ കേസ് എന്ന് പറയുന്നതാണ് അതിനേക്കാൾ രസകരമായിട്ടുള്ളത്. ഒരിക്കലും കിട്ടാനില്ലാത്തൊരു പണത്തിന് വേണ്ടി തങ്ങൾക്ക് കടമെടുക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോകുന്നു.
യെസ്, അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ വാദപ്രതിവാദങ്ങൾ നടന്നപ്പോൾ ശ്രീ സന്ദീപ് വാര്യർ ഒരിക്കൽ സങ്കീർണമായ വിഷയമാണിത്, നമ്മൾ ആരും തന്നെ കാര്യത്തിൽ വിദഗ്ധരല്ലെന്ന് ജസ്റ്റിസ് തന്നെ സൂര്യകാന്ത് തന്നെ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായത്.
അതുകൊണ്ട് കോടതി ഒരു
ഇതുപോലൊരു കേസ് മുൻപ് സുപ്രീം കോടതിയുടെ മുന്നിൽ എത്തിയിട്ടില്ല എന്നും പറയുകയുണ്ടായി. അതുകൊണ്ടാണ് കോടതി ഈ വിഷയം പരിഗണിക്കുമ്പോഴൊക്കെ കേന്ദ്രവും കേരളവും തമ്മിൽ ചർച്ച നടക്കട്ടെ എന്നും ആവർത്തിച്ചത്.
അതിപ്പോ ഈ നാട്ടിൻപുറത്തൊക്കെ ചില ഈ വ്യവഹാരികളുണ്ടാവും. നാട്ടിലെ എല്ലാ വിഷയങ്ങളിലും പോയി കേസ് കൊടുക്കുന്ന ചില വ്യവഹാരികൾ, നാട്ടിലെ പൊതു ശല്യക്കാരായിട്ട് ചില ആളുകളുണ്ടാവും. അതുപോലെയാണ് ഇപ്പൊ കേരളം ഉള്ളത്. കേരളം ഇപ്പൊ രാഷ്ട്രപതിക്കെതിരെ പോയി കേസ് കൊടുത്തിരിക്കുകയല്ലേ?
യെസ്,
ഇന്ത്യയുടെ രാഷ്ട്രപതിക്കെതിരെ പോയി സുപ്രീം കോടതി കേസ് കൊടുത്തിരിക്കുക. ആരാണ് ഇവരിതൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നത്? സുപ്രീം കോടതിയിൽ രാഷ്ട്രപതിക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുക്കുക എന്നുള്ള ഏറ്റവും എനിക്ക് മനസ്സിലാകുന്നില്ല, എന്ത് ന്യായത്തിന്റെ പേരിലാണ് അവർ കോടതിയിൽ പോയിട്ടുള്ളത്? ഇത് വാസ്തവത്തിൽ കോടിക്കണക്കിന് രൂപ ഈ കേസിന്റെ ഫീസിനത്തിൽ അടിച്ചു മാറ്റാനുള്ള പരിശ്രമം ഒരു മാഫിയയായിട്ട് ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളം ഇത്തരത്തിലുള്ള കേസുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ കപിൽ സിബലിന് കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപ വാസ്തവത്തിൽ കേരളത്തിന് എന്ത് ഗുണമാണ് അതുകൊണ്ടുണ്ടായത്? ഇനി ആ പണം കൊടുക്കാൻ വേണ്ടി എവിടെ നിന്നാണ് കടമെടുക്കാൻ പോകുന്നതെന്ന് കൂടി സംസ്ഥാന സർക്കാർ വെളിപ്പെടുത്തണം.
യെസ്, വളരെയധികം നന്ദി വിഷയത്തിൽ പ്രതികരിച്ചതിന്, നിലപാട് വ്യക്തമാക്കിയതിന് ശേഷം.